ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് അറിയാവോ? ഇന്ന് നമ്മുടെ ഗാർഡനിൽ ഒരു ഡയറക്റ്റ് സെയിൽ നടന്നായിരുന്നേ. സാധാരണ നമ്മുടെ ഗാർഡനിൽ ഡയറക്റ്റ് സെയിൽ നടക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ചേച്ചി വന്നത് തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ. പേര് ജീന എന്നാണ്. ആ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇവിടെ വയനാട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ചേച്ചി ഇവിടെ വരാറുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഗാർഡനിലേക്ക് വരുന്നത് കേട്ടോ. വരിക മാത്രമല്ല ചെയ്യുന്നത്, നമ്മുടെ ഈ ഒരു കൊച്ചു ഗാർഡനിൽ വരികയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒത്തിരി പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ ആ ചേച്ചിനോട് നന്ദി പറയുകയാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അത്രയും സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ റെക്സ് ബിഗോണിയാസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഒത്തിരി പേരുണ്ട് ബിഗോണിയാനെ ഇഷ്ടപ്പെടുന്നവർ കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ കാണിക്കാം. അതോടൊപ്പം തന്നെ റേറ്റും പറഞ്ഞു പോകാം കേട്ടോ. DTDC വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് പൂജയുടെ ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അയക്കുന്ന ദിവസം ഞാൻ മെസ്സേജ് ചെയ്ത് പറയുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റത്തെ വെറൈറ്റി ഇതാ ഈ കാണുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വെളിച്ചം കിട്ടുന്നൊരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ നല്ല ഡാർക്ക് പിങ്ക് കളറ് ലീഫിന് കയറി വരും കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ബുഷി പോട്ടാണ് കേട്ടോ. നല്ല ബുഷിയായ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് എന്താ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയിലെ കാണാനായിട്ട്. നല്ല ഡാർക്ക് പിങ്ക് കളറാവും കേട്ടോ ലീഫൊക്കെ. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതും ബുഷി പോട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം ആ ഒരു സെയിം സൈസിൽ തന്നെയാണ് വരുന്നത് കണ്ടോ. ഇതൊക്കെ ആ ഒരു സൈസിൽ തന്നെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇത് ഞാൻ ആദ്യം കാണിച്ച വെറൈറ്റിയാണ് കണ്ടോ. ലീഫിൻ്റെ കളർ നല്ല ഭംഗിയാണ്. ഇതിനൊക്കെ 200 രൂപയാണ് കേട്ടോ വരുന്നത്. ബുഷി പോട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്ത വെറൈറ്റി വരുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. ഇതും ബുഷി പോട്ടാണ് കണ്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ നല്ല പ്ലാന്റ് ആണ് കേട്ടോ. 200 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം സെയിം സൈസാണ് കേട്ടോ വരുന്നത് കണ്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്. 200 രൂപ തന്നെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ദാ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. 120 രൂപയാണ് ഈ ഒരു ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത വെറൈറ്റി ഇത് ഈ കാണുന്നതാണ്. ഇതിനും 120 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു വെറൈറ്റി റെഡ് ബുൾ എന്നാണ് ഇതിൻ്റെ ID വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളർ ആവേ ലീഫ്. ഇതൊരൊറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. 120 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കാണുന്നത് കേളി ബിഗോണിയാണ്. ഈ ഒരൊറ്റ പീസ് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. ഇതിനും 120 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല പ്ലാന്റാണ്, 150 കേട്ടോ റേറ്റ് വരുന്നത്. അതിന് തന്നെ ഇതാ ഒരു പ്ലാന്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഈ പ്ലാന്റ് 200 രൂപയുടെയാണ്. ഇത് നല്ല ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്കിതാ ഈ ഒരു ബിഗോണിയ വരുന്നുണ്ട്. ഇത് കേളി ബിഗോണിയാണ് കേട്ടോ. ഇതിന് നമുക്ക് 150 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നുള്ളത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല രസമാണ് ഇത് കാണാനായിട്ട് കേട്ടോ. ഇതിന് നമുക്ക് 160 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ആകെ ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. 4 വെറൈറ്റിയാണ് നമുക്ക് ബുഷി പോട്ട് ഇരിക്കുന്നത് കേട്ടോ. അതിനെല്ലാത്തിനും തന്നെ 200 രൂപയാണ് റേറ്റ് വരുന്നത്. സൈസ് നമുക്ക് സെപ്പറേറ്റ് ആണ്. ഞാൻ ഒന്നും കൂടി കാണിക്കാം. ഇതുണ്ടോ ഈ ഒരു വെറൈറ്റി ഒക്കെ നോക്കിക്കാൻ, നല്ല ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ബുഷിയായ പ്ലാന്റ് ആണ്. ഒത്തിരി തൈകളുണ്ട് കേട്ടോ. നമുക്കിത് സ്പ്ലിറ്റ് ചെയ്ത് നടാവുന്നതാണ്. അപ്പോൾ ഒരിക്കലും ഇത് നഷ്ടമാവില്ല കേട്ടോ. കാര്യം ചെറിയൊരു പ്ലാന്റിന് തന്നെ 150 160 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ബുഷി പോട്ട് വെറും 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. DTDC വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.